തിരുവനന്തപുരം മണ്ഡലത്തിൽ ശശി തരൂരും രാജീവ് ചന്ദ്രശേഖറുമാണ്. അപ്പം അതിൻ്റെ മൂ രണ്ട് മൂന്നാമത്തെ ഫേസിലോട്ട് ക്യാമ്പയിൻ മാറുകയാണ്. ഇപ്പം പുതിയതായിട്ട് പല ആൾക്കാരോടും ചോദിക്കുമ്പോൾ, അതായത് ചെറുപ്പക്കാരോട് ചോദിക്കുമ്പോൾ, ഒരു പത്ത് ചെറുപ്പക്കാരെ എടുക്കുവാണെങ്കിൽ അതിൽ എട്ടും ഒമ്പതും പേര് പറയുന്നത് അവർ വോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് രാജീവ് ചന്ദ്രശേഖരനല്ല, പകരം മോദിക്കാണ്. അതായത് ശശി തരൂർ വേഴ്സസ് മോദി എന്ന രീതിയിലോട്ട് ഇലക്ഷൻ്റെ പിച്ച് മാറി. ഇനി ഒരു സമയത്ത് ചെറുപ്പക്കാരുടെ ഏറ്റവും വലിയ ആവേശമായിരുന്നു ആഗോള ഇന്ത്യൻ ശശി തരൂർ, ആഗോള ഇംഗ്ലീഷിൻ്റെ master Shakespeare Shashi Tharoor, global Indian. ഈ സംഭവങ്ങളെല്ലാം ഇന്ന് ചെറുപ്പക്കാരുടെ ഇടയിൽ, അതായത് പതിനെട്ട് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള ചെറുപ്പക്കാരുടെ ഇടയിൽ അത് ശശി തരൂരിൻ്റെ സമ്പൂജ്യ പൂജ്യമായിട്ട് മാറി. എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇപ്പം ഞങ്ങൾ വലിയ ആവേശത്തോടെ ഈ മനുഷ്യനെ കഴിഞ്ഞ രണ്ട് പ്രാവശ്യം അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം വോട്ട് ചെയ്തു, അതിൻ്റെ രണ്ട് പ്രാവശ്യം വോട്ട് ചെയ്തവരൊക്കെയാണ് പറയുന്നത്. അവർ പറയുന്നത്, എന്നിട്ട് ശശിക്ക് എന്താണ് തിരുവനന്തപുരത്ത് കൊടുക്കുവാൻ സാധിച്ചത്? ഇപ്പോഴാണ് ഞാൻ ആദ്യം ഇത് തുടങ്ങുന്നതിന് മുമ്പ് രണ്ട് മൂന്ന് വീഡിയോയ്ക്കകത്ത് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ട് ഇദ്ദേഹത്തിൻ്റെ പല പ്രോമിസുകളുണ്ടായിരുന്നു. തിരുവനന്തപുരത്തെ ബാഴ്സലോണ നഗരമാക്കുന്നു, സിംഗപ്പൂർ സിറ്റി ആക്കുന്നു. ഇപ്പം അത് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ തുടങ്ങിയ ആളുകൾ പലരും ചോദിക്കാൻ തുടങ്ങി, എന്ത് കുന്തമാണ് ശശി തരൂർ തിരുവനന്തപുരത്തിന് വേണ്ടി ചെയ്തത്? ഇപ്പോഴാണ് ശശി തരൂരിന് ബോധ്യമായത് ഇയാൾ ഈ പറഞ്ഞ മുഴുവൻ ഹൈപ്പുകൾ, ഈ പറയുന്ന ബോസ്റ്റിംഗ് ആയിട്ടുള്ള പല കാര്യങ്ങൾ, അത് ചെയ്യും ഇത് ചെയ്യും, ഇത് മുഴുവനും കപടതയും കള്ളത്തരവും ആയിരുന്നു എന്ന് ജനങ്ങൾക്ക് ബോധ്യമായത് ശശി തരൂരിന് ഇപ്പോഴാണ് ബോധ്യമായത്. ഇത് ഇതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ഡിസ്കഷൻ എന്ന് പറയുന്നത്. അതായത് ഒരു സമയത്ത് ചെറുപ്പക്കാരുടെയൊക്കെ ആവേശമായിട്ട്, പ്രത്യേകിച്ച് എഡ്യൂക്കേറ്റഡ് ക്ലാസിൻ്റെയൊക്കെ യങ്സ്റ്റേഴ്സിൻ്റെ ആവേശമായിരുന്ന ശശി തരൂർ ഇന്ന് ആവേശം പോയിട്ട് ശശി തരൂർ ഏകദേശം ഒരു ലക്ഷം വോട്ടിനൊക്കെ തോറ്റുപോകും. ആ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. കോൺഗ്രസ്സുകാർ പ്രവർത്തിക്കാനില്ല, അതായത് കോൺഗ്രസ് പാർട്ടി ഇല്ലാതായെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ശശി ഉണ്ടാക്കിയെടുത്ത ഒരു വലിയ വലയമുണ്ടായിരുന്നു. അവിടുത്തെ ഒരു എലൈറ്റ് ഗ്രൂപ്പ്, എലൈറ്റ് നായന്മാരും മറ്റൊരു ഒരു അപ്പർ മിഡിൽ ക്ലാസ്സുമായിട്ടുള്ള ബന്ധവും. കാരണം ഇവർക്കൊക്കെ സ്വാധീനം ചെയ്യാൻ സാധിക്കും പ- പല ഇൻസ്റ്റിറ്റ്യൂഷനിലാണെങ്കിലും വോട്ടേഴ്സിനെയൊക്കെ ആണെങ്കിലും. അവരുടെ മുഴുവനും ഡിസ്കണക്റ്റ് ആയിപ്പോയി. എന്തുകൊണ്ടാണ് ഡിസ്കണക്റ്റ് ആയത്? കാരണം അവർക്ക് മനസ്സിലായ ശശി തരൂരിനെ കൊണ്ട് ഒരു കുന്തവും നടക്കത്തില്ല. കാരണം അവിടെ വെറും ഒരു സിമ്പിൾ എം പി ആയിട്ട് പോയി ഇരിക്കുക എന്നല്ലാതെ ഒന്നും ഡെലിവറി പോലും ചെയ്യാൻ സാധിക്കുകയില്ല.
കാരണം ഈ വാചകോടിയല്ല, ഈ ഗ്രൗണ്ടിൽ ഗ്രൗണ്ടിൽ വന്ന് ജോലി ചെയ്ത് ഇത് റിയാലിറ്റി ആക്കി കൊടുക്കുക. കാരണം ശശി ക്ലെയിം ചെയ്യുന്നതെല്ലാം കേന്ദ്ര ഗവൺമെന്റിന്റെ സംഭവങ്ങളാണ്. ഇപ്പോൾ കഴക്കൂട്ടം ഹൈവേ ഫ്ലൈ ഓവർ ഉണ്ടാക്കി, എയർപോർട്ടിൻ്റെ ഇത് വരുന്നു, വിഴിഞ്ഞ്, ഇതൊക്കെ ശശി സ്വന്തമായിട്ട് ഏറ്റെടുക്കുകയാണ്. എന്ത് കോൺട്രിബ്യൂഷനാണ് ശശിക്ക് ചെയ്യുവാൻ സാധിച്ചത്? കാരണം അദ്ദേഹം പല വാഗ്ദാനം കൊടുത്തിരുന്നു, ഇതൊന്നും നടന്നില്ല. അപ്പൊ ഇതെല്ലാം ഇപ്പൊ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന രീതിയിലോട്ട് പോയി. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഇപ്പം ഈ ചെറുപ്പക്കാരുടെ ഇടയിൽ ഇപ്പൊ അവര് പറയുന്നത്, കാരണം ഇന്ത്യയുടെ ഫേസ് എന്ന് പറയുന്നത് ഇപ്പൊ മോദിയായി മാറി. അപ്പം ഇന്ത്യയുടെ ഫേസ് മോദിയാണ്. മോദി കൊണ്ട് മോദിയെ ത്രൂ ആണ് ഇന്ത്യയിൽ മാറ്റം ഉണ്ടായേക്കുന്നത്, ചെറുപ്പക്കാരുടെ അഭിപ്രായമാണ്. അപ്പൊ അങ്ങനെ വരികയാണെങ്കിൽ മോദിയെ നമ്മൾ സപ്പോർട്ട് ചെയ്തില്ല എങ്കിൽ ഈ പോകുന്ന ഇന്ത്യ ഇപ്പം പോകുന്ന ഒരു ട്രാക്കുണ്ട്, അത് പിറകോട്ടുണ്ടാ പോകാൻ സാധ്യതയാണ് സാധ്യതയുണ്ട്. അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ ജയിക്കണം. ഇത് അവിടുത്തെ ടെക് പാർക്കിലൊക്കെ ജോലി ചെയ്യുന്ന ചെറുപ്പക്കാരുടെ ഒരു ധാരണയാണ്. കാരണം അവർക്കും മനസ്സിലായി. അതായത് ഞാൻ ഈ പറയുന്നൊരു പ്രധാനപ്പെട്ട പോയിന്റ് ഉണ്ട്. ഇപ്പം മോദിയുടെ ഡെവലപ്മെന്റ് എന്താണ് ഇന്ത്യയിൽ നടന്നത്, ഗ്ലോബൽ ഒരു ഫേസായി, ഇതിപ്പോൾ വളരെ വിസിബിളാണ്. അതാണ് ഡിജിറ്റൽ ലോകം കൊണ്ടുണ്ടായ ഏറ്റവും വലിയ പ്രത്യേകത. അത് വ്യക്തമായിട്ട് രാജീവ് ചന്ദ്രശേഖരന് വളരെ അഡ്വാൻറ്റേജ് ആയിട്ടങ്ങ് മാറി. അതുകൊണ്ടാണ് ശശി തരൂരിന് രണ്ട് പ്രാവശ്യം വോട്ട് ചെയ്തവർ അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം വോട്ട് ചെയ്തവർ ഇപ്രാവശ്യം പുറംതിരിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ശശിക്ക് വേണ്ടി വളരെ ആവേശത്തോടെ ഇറങ്ങിയവരൊക്കെ എവിടെ പോയി? ഈ ചോദ്യമാണുള്ളത്. കാരണം ആർക്കും താല്പര്യമില്ല, ശശിക്ക് ജയിക്കണമെന്നും താല്പര്യമില്ല. അപ്പൊ അദ്ദേഹം അവിടെ പോയി എം പി ആയിട്ട് എന്ത് ചെയ്യാൻ സാധിക്കും, അതിനെപ്പറ്റിയും ഡിസ്കസ് ചെയ്യാൻ താല്പര്യമില്ല. ഏതായാലും അവിടെ മോദി വരണം, ഇന്ത്യയുടെ അടുത്ത് വീണ്ടും പ്രധാനമന്ത്രിയായിട്ട് വരണം, അതിനുവേണ്ടി രാജീവിന് വോട്ട് ചെയ്യണം. ഈ രീതിയിലോട്ടാണ് കേരളത്തിലെ ഈ തിരുവനന്തപുരത്തെ ഡിസ്കഷൻ പോകുന്നത്. അതിൽ പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റ്, എക്സ്പയറി ആയ പന്ന്യൻ രവീന്ദ്രൻ എവിടെയല്ലാതായി പോയി. അതാണ് ഏറ്റവും തമാശ എന്ന് പറയുന്നത്. ഇപ്പം ഇടതുപക്ഷക്കാർക്ക് പോലും അറിയാം അയാൾ തോറ്റുപോകും. ഇപ്പൊ അവിടുത്തെ ഏറ്റവും ഭയമെന്ന് പറയുന്നത് ബി ജെ പിക്കാർക്ക് അവസാനം ഈ പറയുന്ന ഇടതുപക്ഷക്കാര് ശശിക്ക് വീണ്ടും അങ്ങോട്ട് മാറി എൻബ്ലോക്കായിട്ട് തിരിച്ചു വോട്ട് ചെയ്യുമോ, കാരണം തോൽക്കാൻ പോവുകയാണ്, ജയിപ്പിക്കുവാൻ വേണ്ടി ഇങ്ങനെയുള്ള ഡിസ്കഷൻ വരെ നടക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്രാവശ്യം അങ്ങനൊന്നും തിരുവനന്തപുരം സംഭവിക്കാൻ സാധ്യത. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെയും രാജീവിനാണ് വളരെ വളരെ മുൻതൂക്കം. പിന്നെ ഒരു കാര്യം കൃത്യമായിട്ട് പറയാം, രാജീവിൻ്റെ പ്രചരണം വളരെ മുമ്പിലോട്ടാണ് പോകുന്നത്. ശശിയുടെ കൂടെ നിൽക്കാനാണില്ല, എല്ലാം ഈ പണം കൊടുത്തുള്ള ആൾക്കാർ മാത്രമാണ് ശശിയുടെ കൂടെ നിൽക്കുന്നത്. അവിടെ പോസ്റ്റർ ഒട്ടിക്കാൻ തന്നെ ആൾക്കാർക്ക് പണം കൊടുത്താൽ മാത്രമേ ശശിയെ കൊണ്ട് സാധിക്കുന്നുള്ളൂ. കാരണം ആളുകൾക്കും പ്രവർത്തകർക്കും ആവേശമില്ല.
എല്ലാവർക്കും അറിയാം ഒരു കാരണവശാലും കോൺഗ്രസ് അധികാരത്തിൽ വരത്തില്ല. പിന്നെ ശശി അവിടെ പോയിട്ട് എന്ത് ചെയ്യാന്? പിന്നെ പതിനഞ്ച് പ്ര- വർഷം കൊണ്ട് ഇവിടെ ശശി ഇവിടെ ഒരു കുന്തവും ചെയ്തിട്ടില്ല. ബെറ്റർ ശശി ഇവിടുന്ന് തോറ്റു പോവുക. ഇത് തന്നെയാണ് തിരുവനന്തപുരക്കാരുടെ ഒരു പ്രതീക്ഷ. അത് തന്നെയാണ് സംഭവിക്കാൻ.